ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോ എൻ്റെ അമ്മ മരിച്ചു കിടക്കുന്നതാണ് ഞാൻ കാണുന്നത്. എല്ലാവരും നാട്ടുകാരും നമ്മുടെ ബന്ധുക്കൾ എല്ലാവരും പറഞ്ഞു, നീ ഷൂട്ടിന് പോ, നീ എന്തെങ്കിലും ആയി കാണണമെന്ന് ആഗ്രഹിക്കുന്നതാണ് നിന്റെ അമ്മ. അപ്പോ ആ അമ്മ ഒരിക്കലും നിന്നോട് വേറെ രീതിയിൽ കാണില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നത്തിന്റെ വാല്യൂ എന്തോരം ഉണ്ടെന്നും അത് നേടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനോടുള്ള കടമ എത്രത്തോളം ആണെന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുകളിലിരിക്കുന്ന മനുഷ്യൻ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. നമുക്ക് ഇഷ്ടം പോലെ ആഗ്രഹങ്ങളുണ്ടായിരിക്കും, അതിന്റെ പിന്നാലെ പോവുക, അത് നേടിയെടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ മാതിരി നേടിയെടുത്തതിന് ശേഷം നിങ്ങൾ ഒരു കസാര ഇട്ട് ഒരു ജ്യൂസ് എടുത്ത് കുടിച്ചു നോക്ക്. ആ ജ്യൂസിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അപ്പം അറിയാം. എന്നെ സംബന്ധിച്ച് ക്യൂ എന്ന് പറഞ്ഞൊരു പടത്തിന്റെ ഓഡിഷൻ നടക്കുമ്പോഴാണ് എൻ്റെ അമ്മ മരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുള്ള പല സീനുകളും പലരും എൻ്റെ അടുത്ത് ഓരോ സമയത്തും കാണുമ്പോൾ വന്ന് പറഞ്ഞു, ചേട്ടാ ആ സീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞങ്ങൾ ഭയങ്കരമായിട്ട് ചിരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സീനൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത് ക്യൂവിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ഉച്ചയ്ക്കാണ് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പൻ വിളിച്ച് പറയുന്നത്, നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണം എന്ന് പറയുന്നത്. ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോ എൻ്റെ അമ്മ മരിച്ചു കിടക്കുന്നതാണ് ഞാൻ കാണുന്നത്. അവിടുന്ന് പിറ്റേ ദിവസം കാലത്ത് 10 മണിക്കായിരുന്നു ചടങ്ങ്. ചടങ്ങ് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഷിബൂക്ക എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ജൻസ നീ എല്ലാം കഴിഞ്ഞ് നീ ഓക്കെ ആയതിനു ശേഷം മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ആ പടത്തിന്റെ അത്രയും ക്രൂഷ്യൽ സമയം പോയിക്കൊണ്ടിരിക്കുക. കാരണം സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങള്, ലൊക്കേഷന്റെ പ്രശ്നങ്ങള്. ഇപ്പൊ ഞാനവിടെ എത്തിയില്ലെങ്കിൽ വീണ്ടും അവർക്കത് ബാധിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ആ പടത്തിന്റെ ആദ്യമേ തൊട്ട് നമ്മളെ സെലക്ട് ചെയ്തപ്പോ തൊട്ടേ നമ്മൾ ആ പടത്തിന്റെ കൂടെയുണ്ട്. അങ്ങനെ അപ്പൊ എനിക്ക് പിന്നെ ഒരു ടെൻഷൻ, വീട്ടുകാരും നാട്ടുകാരും എന്ത് പറയുന്നു വലിയൊരു ടെൻഷനായിരുന്നു. പക്ഷെ എൻ്റെ അമ്മേനെ സംബന്ധിച്ച് ഞാനൊരു നടനായി കാണണമെന്ന് അത്രയധികം ആഗ്രഹിച്ച ഒരാളാണ് എൻ്റെ അമ്മ. അപ്പൊ ഞാനങ്ങനെ നിൽക്കുമ്പോ എൻ്റെ അപ്പം വന്നിട്ട് പറഞ്ഞു, നീ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ചടങ്ങ് കഴിഞ്ഞ് ഞാനങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ, അവരിങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എപ്പോഴാണെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അപ്പം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ പൊക്കോ, നീ ഷൂട്ടിന് പോ, ചടങ്ങുകളെല്ലാം കഴിഞ്ഞില്ലേ, നീ ഷൂട്ടിന് പോ. കാലത്ത്, അപ്പൊ തൃശ്ശൂർ തന്നെയാണ് എൻ്റെ സ്വദേശം, തൃശ്ശൂർ തന്നെ ഷൂട്ട് നടക്കുന്നത്. കാലത്ത് എന്നും കാലത്ത് പള്ളിയിലേക്ക് വന്നാൽ മതി നീ, അപ്പോ കുഴപ്പമില്ല. അപ്പോ എല്ലാവരും നാട്ടുകാരും നമ്മുടെ ബന്ധുക്കൾ എല്ലാവരും പറഞ്ഞു, നീ ഷൂട്ടിന് പോ, നീ എന്തെങ്കിലും ആയി കാണണമെന്ന് ആഗ്രഹിക്കുന്നതാണ് നിന്റെ അമ്മ. അപ്പോ ആ അമ്മ ഒരിക്കലും നിന്നോട് വേറെ രീതിയിൽ കാണില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ലൊക്കേഷനിൽ ഞാൻ പറഞ്ഞു, പ്രൊഡ്യൂസറെ അടുത്ത് ഞാൻ വരാം, ഡയറക്ടറെ അടുത്ത് പറഞ്ഞു, ഡിജോ ചേട്ടൻ്റെ അടുത്ത്, ഡിജോ ചേട്ടാ ഞാൻ എന്തായാലും വരുന്നുണ്ട്, അപ്പോൾ ഓക്കെടാ, നീ വരണം നന്നായി എന്തായാലും എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പോയി അഭിനയിച്ച കുറേ രംഗങ്ങളാണ് നിങ്ങളെല്ലാവരും ചിരിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് അറിഞ്ഞൂടാ ഞാൻ അതെങ്ങനെ ചെയ്തു എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്വപ്നത്തിന്റെ പിന്നാലെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. നമുക്ക് ലാസ്റ്റ് തോന്നുന്നൊരു സമയമുണ്ട്, എന്തിനാണ് ഞാൻ ഇതിന്റെ പിന്നാലെ പോയത്, എനിക്കെല്ലാം നഷ്ടപ്പെട്ടുല്ലോ, എല്ലാം ഇല്ലാണ്ടായല്ലോ, ഞാനിനി എനിക്ക് തിരിച്ച്, അത് നമ്മളെ ഈ മുകളിലിരിക്കുന്ന ദൈവം എന്ന് പറഞ്ഞൊരാളുണ്ടല്ലോ, ആള് ഇങ്ങനെ പിടിച്ച് മുറുക്കും നമ്മളെ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നത്തിന്റെ വാല്യൂ എന്തോരം ഉണ്ടെന്നും അത് നേടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനോടുള്ള കടമ എത്രത്തോളം ആണെന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുകളിലിരിക്കുന്ന മനുഷ്യൻ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. പക്ഷെ പലരും അത് തിരിച്ചറിയുന്നില്ല. നമുക്ക് അവസാന ഘട്ടം നമുക്ക് തിരിച്ചു പോകുന്ന ഒരു സമയം വരും. അതായത് നമുക്ക് എന്തായാലും ഇനി എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് കൂട്ടിയേ പറ്റില്ല. എപ്പോഴും എല്ലാവരും പറയുന്ന ഒരു ഇതാണ്, അതായത് 100 പടി ഉണ്ടെങ്കിൽ 99 നമുക്കറിയില്ല, 100 പടി 99 പടി കയറിയിട്ട് നമ്മളവിടെ നിൽക്കാണ്. 100 പടിയോ ഉണ്ട്, 100 പടിയാണ്, പക്ഷെ 100-ാമത്തെ പടിയാണോ നമ്മൾ കയറിയിരിക്കണത് നമുക്കറിയില്ല. നമ്മളെല്ലാവരും തിരിച്ചിറങ്ങുന്ന ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്, എന്നെ അറിയുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളത് വീണ്ടും മുന്നോട്ട് പോയ 100-ാമത്തെ പടി എടുത്ത് വെച്ചിട്ട് അതാണ് നമ്മുടെ ലാസ്റ്റ് നമ്മളെ കുരുക്കിലിട്ട് മുറുക്കുന്നൊരു സമയമാണത്. അത് കടന്ന് നമ്മൾ പുറത്ത് കടന്നാണല്ലോ മക്കളെ പിന്നെ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് ഞാൻ അനുഭവിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യൂൻ എന്ന് പറഞ്ഞ പടം റിലീസായിട്ട് ആ ടാക്കീസിന്റെ പുറത്തുനിന്ന്, ആ തിയേറ്ററിന്റെ പുറത്തുനിന്ന് ഞാനും നമ്മുടെ ഒപ്പം അഭിനയിച്ച ധ്രുവനും ജുനൈസും ഒക്കെ കൂടി നമ്മൾ പുറത്തേക്ക് വരുമ്പോ ഉണ്ടാകുന്നൊരു മുഹൂർത്തമുണ്ട് ജീവിതത്തില്. എനിക്ക് തോന്നുന്നില്ല ചിലപ്പോ കിട്ടുമായിരിക്കും, പക്ഷെ ഫസ്റ്റ് കിട്ടുന്ന നമ്മുടെ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഫസ്റ്റ് നമ്മൾ ആ ഫസ്റ്റായിട്ട് അനുഭവിക്കുന്ന ഒരു സന്തോഷമാണ്. ഒരിക്കലും ഞാൻ മറക്കില്ല. എനിക്ക് ഇപ്പോഴും അത് പറയുമ്പോൾ നമ്മുടെ കണ്ണിന്നൊക്കെ വെള്ളം വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേടിയെടുത്ത വിജയമാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ടാമത്തെ പടത്തിന്റെ അവിടെ നിന്ന് എന്നെ വിളിച്ച് കഥ കേൾക്കാൻ വിളിച്ചു. ഞാൻ കഥ കേൾക്കാൻ പോയി. ഞാൻ പറഞ്ഞു എനിക്ക് കഥ ഇഷ്ടമായി, ഞാൻ ഓക്കെ ചെയ്യാന്ന് പറഞ്ഞു.
ഞാൻ തിരിച്ചു പോന്നു. അവരെന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ പറഞ്ഞു എന്താ ചോദിച്ചപ്പോ പറഞ്ഞാൽ ജെൻസ അക്കൗണ്ട് നമ്പർ ഒന്ന് ഇട്ട് തരണം, ഞങ്ങൾ അഡ്വാൻസ് ഇടാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ചേട്ടാന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഞാൻ കാലത്ത് വിളിച്ചു, ഉച്ചയാകുമ്പോൾ ഞാൻ അക്കൗണ്ട് നമ്പർ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ജെൻസ അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല. കാരണം 10 വർഷമായിട്ട് വരുമാനമൊന്നും ഇല്ലാത്ത എനിക്ക് അവിടെ നിന്ന് ഇനി അക്കൗണ്ടൊക്കെ ബ്ലാങ്ക് ആയി പോയിരുന്നു. ഞാനപ്പൊ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചു, എടാ എനിക്കൊരു അക്കൗണ്ട് എടുക്കണം പെട്ടെന്ന് തന്നെ. അതിനെന്താ നീ വായോ എന്ന് പറഞ്ഞ് ഞാൻ അക്കൗണ്ട് എടുക്കാൻ വേണ്ടി അവൻ്റെ അടുത്ത് പോയി. ഞാൻ ആ അക്കൗണ്ടാണ് ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അക്കൗണ്ട് എടുത്തു, ഉടനടി അവർക്ക് അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു. അവരെനിക്ക് അഡ്വാൻസ് ഇട്ടു. ആ അഡ്വാൻസ് ഇട്ടിട്ട് ഞാൻ ആദ്യം ചെയ്തെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ജ്യൂസ് ഉണ്ട്. ഞാനൊരു ഷോപ്പിൽ പോയിട്ട് ഞാൻ ഈ അക്കൗണ്ടിൽ നിന്ന് ഒരു 100 രൂപ വിഡ്രോ ചെയ്തു. 100 രൂപ വിഡ്രോ ചെയ്തിട്ട് ഞാനൊരു ഷോപ്പിൽ പോയിട്ട് ഞാൻ ആ ജ്യൂസ് ഓർഡർ ചെയ്തിട്ട് ഞാനത് കുടിക്കുകയാണ്. അപ്പോ എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ആ ജ്യൂസിന്റെ മധുരമോ ആ ജ്യൂസ് കടക്കാർ ഇട്ടേക്കണോ മധുരമോ അല്ല എനിക്ക് ജ്യൂസിൽ ഫീൽ ചെയ്തത്. എൻ്റെ സ്വപ്നത്തിന്റെ ഞാൻ എന്തോരം ഓടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ടായിരുന്നു എനിക്ക് ആ ജ്യൂസിന്റെ മധുരം എന്ന് പറഞ്ഞത്. അപ്പൊ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഓരോരുത്തരോടും പറയാനുള്ളത്, സ്വപ്നം കാണണം, സ്വപ്നത്തിന്റെ പിന്നാലെ പോകണം. എത്ര എത്ര ബുദ്ധിമുട്ട് വന്നാലും അതിനെ മറികടക്കാൻ പറ്റണം. ബുദ്ധിമുട്ടില്ലാത്തൊരു സ്വപ്നം ഉണ്ടാവില്ല ആർക്കും. നിങ്ങൾ അറിയപ്പെടുന്ന ഓരോരുത്തരനെ എടുത്തായി കഴിഞ്ഞാൽ അവരുടെ അറിയപ്പെടുന്ന ഓരോരുത്തരെ എടുത്താലും അവരും ഈ ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞ് വന്നിട്ടായിരിക്കും ഇങ്ങനെ നിൽക്കുന്നുണ്ടാവുക. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ സ്വപ്നം കാണുക, സ്വപ്നത്തിന്റെ പിന്നാലെ സഞ്ചരിക്കുക. ആ സ്വപ്നത്തിൽ ഞാൻ പറഞ്ഞു സിനിമ എന്ന് പറഞ്ഞത് മാത്രമല്ല സ്വപ്നം, ഒരുപാട് സ്പോർട്സ് താരങ്ങളാവാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നവർക്കുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഇഷ്ടം പോലെ ആഗ്രഹങ്ങളുണ്ടായിരിക്കും. അതിന്റെ പിന്നാലെ പോവുക, അത് നേടിയെടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ മാതിരി നേടിയെടുത്തതിന് ശേഷം നിങ്ങൾ ഒരു കസാര ഇട്ട് ഒരു ജ്യൂസ് എടുത്ത് കുടിച്ചു നോക്ക്. ആ ജ്യൂസിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അപ്പം അറിയാം.